പ്രവചനം യൂത രാജാവായിരുന്ന ഇസിയായുടെ പുത്രനായ യോദാമിൻ്റെ പുത്രൻ ആഹാസിന്റെ കാലത്ത് സിറിയ രാജാവായ റസീനും ഇസ്രായേൽ രാജാവും റമാലിയായുടെ പുത്രനുമായ പൊക്കായും ജറുസലേമിനെതിരെ യുദ്ധത്തിൽ വന്നു എന്നാൽ അവർക്കെതിരെ കീഴടക്കാൻ കഴിഞ്ഞില്ല സിറിയ എഫ്രൈമിനോട് സംഖ്യം ചേർന്നിരിക്കുന്നു എന്ന് ഭവനം അറിഞ്ഞപ്പോൾ കൊടുങ്കാറ്റിൽ വനത്തിലെ വൃക്ഷങ്ങൾ ഇളകുന്നതുപോലെ അവന്റെയും ജനത്തിൻറെയും ഹൃദയം വിറച്ചു കർത്താവ് ഏഷയ്യയോട് അരുൾ ചെയ്തു നീ പുത്രനായ ഷെയർ യാഷുബുമൊത്ത് ചേർന്ന് അലക്കുകാരൻ്റെ വയലിലേക്കുള്ള രാജവീതിയുടെ അരികെയുള്ള മേൽക്കളത്തിലെ നീർച്ചാലിൻ്റെ അറ്റത്ത് വച്ച് ആഹാസിനെ കൊണ്ട് ഇപ്രകാരം പറയുക ശ്രദ്ധിക്കുക സമാധാനമായിരിക്കുക ഭയപ്പെടേണ്ട പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് തീക്കൊള്ളി നിമിത്തം റെസീൻ്റെയും സിറിയായുടെയും റമാലിയായുടെയും പുത്രൻ്റെയും ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത് നമുക്ക് യൂതായ്ക്കെതിരെ ചെന്ന് അതിനെ ഭയപ്പെടുത്തുകയും കീഴടക്കി താബേലിന്റെ പുത്രനെ അതിൻ്റെ രാജാവായി വാഴിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് സിറിയായും എഫ്രാമിയും റമാലിയായുടെ പുത്രനും നിനക്കെതിരെ ഗൂഢാലോചന നടത്തി ആകയാൽ ദൈവമായ കർത്താവ് ചെയ്യുന്നു അതു സംഭവിക്കുകയില്ല ഒരിക്കലും സംഭവിക്കുകയില്ല സിറിയായുടെ തലസ്ഥാനം ദമാസ്കസും ദമാസ്കസിന്റെ തലവൻ റസീനുമാണ് അറുപത്തഞ്ച് വർഷത്തിനുള്ളിൽ എഫ്രൈം ചിന്ന ഭിന്നമാക്കപ്പെടും മേലിൽ അത് ഒരു ജനതയായിരിക്കുകയില്ല എഫ്രാഹിമിൻ്റെ തലസ്ഥാനം സമരിയായും അധിപൻ റമാലിയായുടെ പുത്രനുമാണ് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിനക്ക് സുസ്ഥിതി ലഭിക്കുകയില്ല കർത്താവ് വീണ്ടും ആഹാസിനോട് അരുളിച്ചു നിൻ്റെ ദൈവമായ കർത്താവിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെടുക അത് പാതാളം പോലെ അഗാധമോ ആകാശം പോലെ ഉന്നതമോ ആയിരിക്കട്ടെ ആഹാസ് പ്രതിവചിച്ചു ഞാൻ അത് ആവശ്യപ്പെടുകയോ കർത്താവിനെ പരീക്ഷിക്കുകയോ ഇല്ല അപ്പോൾ ഏഷയ്യ പറഞ്ഞു ദാവീദിന്റെ ഭവനമേ ശ്രദ്ധിക്കുക മനുഷ്യരെ അസഹ്യപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ടാണോ എൻ്റെ ദൈവത്തിൻ്റെ ക്ഷമ പരീക്ഷിക്കുന്നത് അതിനാൽ കർത്താവ് തന്നെ നിനക്ക് ഒരടയാളം തരും യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അവൻ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും നന്മ തിന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാകുന്നതിനു മുൻപ് നിനക്ക് ഭയപ്പെടുന്ന രണ്ട് രാജാക്കന്മാരുടെ രാജ്യങ്ങൾ നിർജ്ജനമാകും യൂതായിൽ നിന്ന് എഫ്രൈം വേർപിരിഞ്ഞതിനെ പിന്നെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ദിനങ്ങൾ അസീറിയ രാജാവിൻ്റെ ഭരണം തന്നെ കർത്താവ് നിന്റെയും ജനത്തിൻ്റെയും നിന്റെ പിതൃഭവനത്തിൻ്റെയും മേൽ വരുത്തും അന്ന് ഈജിപ്തിലെ നദികളുടെ ഉത്ഭവസ്ഥാനത്തുള്ള ഈച്ചകളെയും അസ്രിയ രാജ്യത്തിലെ തേനീച്ചകളെയും കർത്താവ് വിളിച്ചു വരുത്തും അവ ആഴമേറിയ മലയിടുക്കുകളിലും പാറയിടുക്കുകളിലും മുൾ ചെടികളിലും മേച്ചിൽപുറങ്ങളിലും വന്നുകൂടും അന്ന് കർത്താവ് നദിയുടെ അക്കരെ നിന്ന് കടം വാങ്ങിയ ക്ഷൗരക്കത്തി കൊണ്ട് അസ്രിയ രാജാവിനെ കൊണ്ടുതന്നെ അസ്രിയ രാജാവിനെ കൊണ്ടുതന്നെ തലയും കാലിലെ രോമവും താടിയും ക്ഷൗരം ചെയ്യും ആ നാളിൽ ഒരുവൻ ഒരു പശുക്കിടാവിനെയും രണ്ട് ആടുകളെയും വളർത്തും അവ സമൃദ്ധമായി പാലു നൽകുന്നതുകൊണ്ട് അവൻ തൈരു ഭക്ഷിക്കും ആ ദേശത്ത് അവശേഷിക്കുന്നവരും തൈരും തേനും ഭക്ഷിക്കും ആ ദിനത്തിൽ ആയിരം ഷെക്കൽ വെള്ളി വിലവരുന്ന ആയിരം മുന്തിരിച്ചെടികൾ വളർന്നിരുന്ന സ്ഥലങ്ങളിൽ മുൾച്ചെടികളും മുള്ളുകളും വളരും ദേശം മുഴുവൻ മുൾച്ചെടികൾ നിറഞ്ഞിരിക്കുന്നതിനാൽ അമ്പും വില്ലുമായിട്ടേ ആളുകൾ അവിടെ പ്രവേശിക്കുകയുള്ളൂ തൂമ്പ കൊണ്ട് കിളച്ചിളക്കപ്പെട്ടിരുന്ന ആ കുന്നുകളിൽ ഇന്നും മുള്ളും മുൾച്ചെടിയും നിറഞ്ഞിരിക്കുന്നതിനാൽ നീ അവിടെ പ്രവേശിക്കുകയില്ല അത് കന്നുകാലികളെ അഴിച്ചുവിടാനും ആടുകൾ മേയാനും ഉള്ള സ്ഥലമാകും യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന